ഹലോ ഗൈസ്, നമ്മളിന്ന് എങ്ങോട്ടാ ടൂർ പോകുന്നത് സീമ?
നമ്മൾ കോഴിക്കോട്ടിലോട്ട്, നമ്മൾ Trissur കോഴിക്കോടിലോട്ടാണ് ഗൈസ് പോകുന്നത്.
ആ ഏ പറയേ.
കോഴിക്കോട്, സ്ട്രൈറ്റ് കോഴിക്കോട്.
നമ്മുടെ മുബീനുണ്ട്, അയ്മയുണ്ട്, ഫതിലേ.
ഐമനുണ്ട്, ഫതിലുണ്ട്.
ഇതപ്പോ സുബൈ നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞോ.
നമ്മൾ സുബഹി നിസ്കരിക്കാൻ വേണ്ടി പള്ളി കയറുന്നു.
ക്യാമറ അടിക്കാൻ പിടിക്കണം, അനക്കാൻ പിടിക്കണം,
ഈമാനുള്ള കൊച്ചുങ്ങളാണ് എല്ലാരും, നല്ല ഈമാനുള്ളതാണ്.
നമ്മൾ നമ്മൾ മലബാർ റെസ്റ്റോറന്റ് അടുത്താണ് വന്നിരിക്കുന്നത്.
ഫതിലാണ് ആദ്യം പോകുന്നത്.
ഏ,
ക്യാമറ വീഴ്ക്കാൻ പിടിക്കണം.
ആ, ഇതാണ് ഞാൻ. യോ സാർ വരുന്നു. സാറേ പെട്ടെന്ന് വാ. നമ്മളങ്ങനെ പള്ളി ഇറങ്ങുകയാണ്. പള്ളിയുടെ ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ പള്ളിയുടെ. നമ്മൾ ഈ ബസ്സിലാണ് വന്നത്. നമ്മൾ തിരിച്ചു പോകുന്നത് ഈ ബസ്സിൽ തന്നെ ആയിരിക്കും.
അങ്ങനെ നമ്മള് തൊടുപുഴയില് നമ്മള് കഴിക്കാനായിട്ടുണ്ട്. നമ്മുടെ പ്രഭാത ഭക്ഷണം ഏതാ?
മസാല ദോശ.
മസാല ദോശയാണ് പ്രഭാത ഭക്ഷണം. ഏ നമ്മുടെ പോത്ത് ലവറായ മുബീൻ പോത്തിനെ തൊടാൻ വേണ്ടി പോകണ്ടോ?
മുബീനെ പേടിപ്പിക്കണേ.
ഗൈസ്, ഇവിടെ എന്തോ എടുത്തിട്ടുണ്ട്. സ്റ്റിൽ ക്യാമറ, വീഡിയോ ക്യാമറ. എന്താണ് ഫൈലേ? വായിക്കണ ഫൈലേ. ഗൈസ്, നമ്മളങ്ങനെ പോവുകയാണ്. ഇത് എന്ത് എന്ത് തരം ഇനമാണെന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. ബാ, നമുക്ക് വാ, ഇങ്ങോട്ട് വാ. നമുക്ക് എന്തായാലും അവരെ കണ്ടു നോക്കാം. ആ, ഇതാണ് ഒട്ടകപ്പക്ഷി അല്ലേ?
നമ്മുടെ ഇതിന്റെ പേരാണ് കരിങ്കൊക്ക്.
ഇനി പരുന്തിനെ കാണുമ്പോ നമ്മളെ എല്ലാം അടുത്തടുത്താണ്.
ഇരുപത് ഇരുപത്തഞ്ച് വർഷം വരെ ജീവിക്കും.
ദേ, ഇതാണ്
സൗത്ത് ഏഷ്യയിലും ആഫ്രിക്കൻ
ഇത് കണ്ടുവരുന്ന ഒരു ഇനമാണ് ഇത്. ഇതാണ് നമ്മുടെ പരുന്തിന്റെ കൂടാണ്. ഇത് അവിടെ ഇരിക്കുന്നതാണ് പരുന്ത്. നമ്മളങ്ങനെ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പരുന്താണത്. പിന്നെ അടുത്താണ് നമ്മുടെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്ന അറിയത്തില്ല, നമ്മുടെ മൂങ്ങ. നമ്മുടെ രാത്രി കാണാൻ പറ്റുന്ന, പകൽ കാണാൻ പറ്റാത്ത മൂങ്ങാണിത്. ഇത് പലതരം ഇനമുണ്ട്.
ബ്രൗൺ ഫിഷ് ഔൾ.
ആ ബ്രൗൺ ഫിഷ് ആവും.
അല്ല, മൂന്ന് കൈ നമ്മുടെ മുള്ളമ്പന്നി നമ്മുടെ നാട്ടിൽ ഭാഷയാണ്.
നിങ്ങൾക്ക് വീഡിയോ കാണുന്ന പോലെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. അതിന്റെ ഒരു മുള്ളു കിട്ടിയാ കൊള്ളാമെന്നുണ്ട് ഗൈസ്.
സൈസാണ് ഇത്. ഇംഗ്ലീഷിൽ വൂൾഫ് എന്നാണ് പറയുന്നത്. ഇത് ഒരു സാധനം മാത്രം നല്ല എൻജോയ് ആയിട്ട് നടക്കുന്നത്. അത് തിരിച്ചു പോയി ഇങ്ങോട്ട് വരും. അങ്ങനെ വേറെ ഇനത്തിൽപ്പെട്ട കുറുക്കൻ കുറുക്കൻ നമ്മുടെ രാത്രി എന്താ കറങ്ങി നടക്കുന്ന കുറുക്കനാണ്. അവിടെ വേറൊരു ഇനം വന്നിട്ടുണ്ട്, വേറൊരു ഇനം.
മൂന്ന് കുറുക്കനുണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ മുതല. അവിടെ കിടപ്പുണ്ട്.
എവിടെ?
അതെ,
എന്റെ മോനെ.
മാൻ മാൻ കുട്ടന്മാർ.
മാമ മാമന്മാരെയാണ്.
വേറെ നല്ല അളിഞ്ഞ മണമാണ് ഗൈസ്. കുട്ടിമാനുകളുണ്ട്, വലിയ മാനുകളുണ്ട്.
അവിടെ ഉണ്ട്.
മറ്റേ മറ്റേത് ഏർ- ഈ മറ്റേ
ഇതാണ് ഗൈസ് ഒട്ടകപ്പക്ഷി.
എമ്മോ എമ്മോ
യമു അല്ല, അതിന്റെ അകത്ത് വേറെ
റിയ റിയ വാ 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 നടക്ക് ബാ ബാ.
ആ ആ പറഞ്ഞു.
പതിനഞ്ച് വർഷം ജീവിക്കും, പ- പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വരെ. ബാ.
സാറേ, ഇതിനൊക്കെ എന്തായിരിക്കും തിന്നാ കൊടുക്കുന്നത് സാറേ?
ഇല്ല.
വൈക്കോലാടാ.
കുറച്ച് മുമ്പ് എഴുന്നേക്കുന്നതാണായിരുന്നു.
ആ ആ പറഞ്ഞോ. ഏ ഇവിടെ കയറി വാ. ഇവിടെ നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസ് കിടപ്പുണ്ട്.
അത് എഴുന്നേക്കുന്നില്ല.
നമ്മുടെ
ഏ, പുറം മാത്രം കാണത്തുള്ളൂ.
ചക്കപ്പോത്ത് പോലത്തെ സൈസാണ്.
ആ, അതെ.
ഗൈസ്, നമുക്കിനി വേറെ അങ്ങോട്ടുള്ള അവിടെ അടച്ചിട്ടേക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ ചാണകം കോരുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് അവിടെ കയറാൻ പറ്റുന്ന അവനുമില്ല.
അത് തന്നെ, ഒരു ബ്ലാക്ക് ബ്ലാക്ക്.
അപ്പൊ നമുക്ക് വേറെ സ്ഥലത്തുണ്ടെങ്കിലും പോവാം.
അത് തന്നെ.
ഗൈസ് വാ, നമുക്കിനി ഒറാങ്കുട്ടനെയും പുലിനെയും കാണാൻ പോവാം. വാ.
ഗൈസ്, സ്വർഗത്തിലേക്ക് പോകുന്ന വഴി പോലത്തെ ഒരു വഴിയാണ്.
അതുകൊണ്ടല്ലേ ഉമറിന്റെ കൂടെ പോയി നടക്കണം, ഒറാങ്കുട്ടനെ കാണാൻ
എല്ലാരും ഭയങ്കര ഹാപ്പിയാണ്.
ആ ഗൈസ്, നമുക്ക് ഇനി നമ്മളൊക്കെ അനാക്കോണ്ടനെ കാണാൻ പോവാം. അവിടെ പാമ്പുണ്ടെന്നൊക്കെയാണ് പറയുന്നത്, നമുക്ക് അറിയത്തില്ല. വാ, പറഞ്ഞു നോക്കാം.
ഗൈസ്, നമുക്ക് ആദ്യം പാർക്കിൽ പോയിട്ട് വേണം അനാക്കോണ്ടനെ കാണാൻ. ആ പാർക്ക് ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്.
സാറേ, നമുക്ക് ലാസ്റ്റ് ബാക്കി. വാ.
ഗൈസ് വാ, നമുക്ക് പാർക്കിൽ പോവാം.
ഗൈസ്, അപ്പൊ ഇവിടെ കേറ്റത്തില്ല. നമ്മളെ നാലാം ക്ലാസ്സിന് താഴത്തോട്ടുള്ളവർക്കേ ഇവിടെ കേറ്റത്തുള്ളൂ.
ഒറ്റ പിടിയില്ല, നമ്മളിങ്ങനെ പോവാണ്, നമ്മൾ സഞ്ചരിക്കുകയാണ്. കമോൺ
കണ്ടോ, അത് അവിടെ
സാറേ, ഒരു നല്ല ഫോട്ടോ എടു സാറാ.
ഗൈസ്, ദേ പറക്കുന്നു പറക്കുന്നു.
ഇവിടെ എന്തോ പുള്ളിപ്പുലി എന്തോ ഉണ്ടെന്ന് പറയുന്നു ഗൈസ്.
ഇത് സൂവിന്റെ ആണ്.
നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ഒരു റെസ്റ്റിംഗ് ഏരിയ, അതെ പീരങ്കിയുടെ ഇത് ഡൂപ്പിരിക്കുന്നു. ഇവരുണ്ടാക്കി വെച്ചേക്കുന്നത് കൊള്ളാം.
എന്തായാലും നല്ല റെസ്റ്റിംഗ് ഏരിയ ഒക്കെയാണ്.
എന്തായാലും കുട്ടികളൊക്കെ വരുവാണെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണിത്.
പോവാം guys, come on.
Come on, let's go. Hi guys, നമ്മളിപ്പോ കാണുന്ന ഒരു കൊമ്പുള്ള മാന. ഇത് റെയർ ആണെന്ന് തോന്നുന്നത്, നടുക്ക് മാത്രമേ കൊമ്പുള്ളൂ. ആ ഗൈസ്, ഇത് കാറ്റായാണ്, ബോസ് ഫ്രോണ്ടൈൽസ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്.
ഇത് പേര് മിഥുൻ, മിഥുൻ എന്നാ അതിന്റെ പേര്.
മിഥുനാണ് ഇതിന്റെ പേര്. നല്ല ചുടല് കൂട്ടാണല്ലോ, നല്ല പൊറോട്ടയും കൂട്ടിങ്ങനെ.
ഇതാണ് ഗൈസ് നമ്മുടെ.
ഇരിക്കാം. കൊച്ചിയിലെ പഴയ മഹാരാജാക്കന്മാർ ഉപയോഗിച്ച ബോട്ടുകളാണ് ഇതിപ്പോഴും ഇവിടെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുമല്ലോ എന്നുള്ളതാണ് വളരെ ആശ്ചര്യം. എന്തായാലും കൊള്ളാം, നല്ല ബോട്ടുകളാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അടുത്ത പോകുന്ന എന്താണെന്ന് അറിയത്തില്ല, പുലിയും ആനക്കൊണ്ടൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് പോയിട്ട് എന്താണെന്നറിയാം.
അതെ അതെ.
ഇതാണ് വേറെ തരം എന്താ ഭയങ്കര വലിയ പുലി. ഇത് ഭയങ്കര റെയറാണെന്ന് പറയുന്നത്. ഇതിന്റെ പേരെന്താ, മിഥുനോ ഋഷിന്നെങ്ങാണ്ടാണ്. എന്തായാലും നമുക്ക് അടുത്ത പുലിനെ കാണാം. ലേമൺ കിട്ടുന്നത് കണ്ടോ guys?
ഇവിടെ അതിന്റെ ഒപ്പം നടക്കുക ഇളക്കാറേ ഞാൻ.
അല്ല, യമണ്ടൻ പുലിയാണ്. ഇതിന്റെ ഒറ്റണം കിട്ടിയാ പിന്നെ നമ്മള് കണ്ടതുണ്ട് വെക്കാം. അപ്പൊ ഗൈസ്, ഇനി അടുത്ത സിംഹമാണെന്നാണ് തോന്നുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എന്തായാലും നിങ്ങൾക്ക് ആ അപ്പുറത്തെ സിംഹം അപ്പുറത്തെ കൂട്ടിലാണ് ഗൈസ്, അപ്പുറത്തുനിന്ന് കാണാം. സിംഹം അവിടെ കിടപ്പുണ്ട്. ഇതാണ് തീറ്റപ്പുലി അല്ലേ, യമന്റെ സൈസ്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത് ഇവര് പറയുന്നത്. റെസ്റ്റിലാന്ന് തോന്നുന്നു, ആള് ഫുള്ള് പണിയിലായിരുന്നു തോന്നുന്നു. എന്തായാലും നല്ല യമന്റെ സൈസ് തന്നെ. ആ മച്ചാന്മാരെ, ഇത് കുറെ കുരങ്ങുണ്ട്. അവർക്ക് കടലയാ കഴിക്കുന്നതെന്ന് തോന്നുന്നു തോന്നുന്നു. പിന്നെ കുറെ കുരങ്ങുകളെ വെളിയിറക്കിയിട്ടുണ്ട്. എന്താണെന്നറിയാം, നമ്മൾ അടുത്ത കാണാൻ പോകുന്ന സിംഹത്തെയാണ്. എല്ലാവരും അതിന്റെ വെയിറ്റ് ആണ്. അവർ പോയി. ഇവിടുത്തെ സിംഹത്തെ കാണാൻ വേണ്ടി ഇവിടെ വഴിയൊന്നുമില്ല, ഒരു പൂട്ടി വെച്ചേക്കാണ്. എനിക്ക് തോന്നുന്നു അടുത്ത വഴി കൂടെ ഞാൻ തോന്നുന്നു. അങ്ങോട്ട് പോവാം.
കടുവയാണ്.
സിംഹം ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റിലാണ്. അവർ ഇരുന്ന് കാണാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് പോവാം. ഇവിടെ രണ്ട് മയിലെ കുഞ്ഞുങ്ങളുമുണ്ട്. രണ്ട് ഉറക്കമാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കവിടെ നീല പീലിയുള്ള മയിലൊക്കെ ഉണ്ട്. അങ്ങോട്ട് കാണിച്ചോടാ.
മയിൽ മയിലിനെ കുഞ്ഞിനെ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്.
നീലയുണ്ട്, നീലയുണ്ട്, പച്ചയുണ്ട്.
ഈ സാധനം നിൽക്കുന്നത് നമുക്ക് കാണാം.
പാമ്പല്ലേ, പാമ്പിനെ കാണാം വാ.
അത് മക്കുവാന്നാണ് പറയുന്നത് തോന്നുന്നു. ഗൈസ് ഇവിടെ നമുക്ക് എന്നാലും മുതലാണ് വെള്ളത്തിൽ കൂടെ നമുക്കെല്ലാം ചെറുതായിട്ട് തോന്നുന്നു.
അത് വേറെ സൈസ് മുതലാ, അതിന്റെ മൂക്കുണ്ടോ
അത് കയറി വരണം, നല്ല സൈസ് ഉണ്ട് ഗൈസ്. ആ അത് മാത്രമല്ല, അത് വെള്ളത്തിൽ കിടക്കുമ്പോ ചെറുതായിട്ട് തോന്നുന്നു. അത് കരയിൽ കയറുമ്പോ എമന്റെ സൈസാണ്. എന്തായാലും ഉറക്കത്തിലാന്ന് തോന്നുന്നു.
ഇവിടെ വേറെ ഒന്നുമില്ല.
നമുക്ക് ശല്യപ്പെടുത്തണ്ട, അടുത്ത് കാണാൻ പോവാം.
അപ്പം ദേ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരെത്തും പിടിയില്ല എന്ത് കാണുമെന്ന്.
ഇനി നമുക്ക് അടുത്ത പാമ്പുണ്ടെന്നൊക്കെ പറയുന്നത് അറിയത്തില്ല. എന്തായാലും അതിനെ നോക്കാൻ പോകാം. കുറെ നേരം പാമ്പും പാമ്പും പറഞ്ഞിരിക്കുന്നത്. നമുക്കത് അറിഞ്ഞ് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാം. നമ്മളിപ്പോ പാമ്പിനെ കാണാൻ വന്നത് പൈതനാണ്. അതിന്റെ പേരെന്താ? മലമ്പാമ്പ്, പെരുമ്പാമ്പ്, ഇന്ത്യൻ റോക്ക് പൈതനാണ് ഇംഗ്ലീഷ് പറയുന്നത്. ഇപ്പൊ ഫുള്ള് തിരക്കാണ്. അവരിറങ്ങിയിട്ട് നമുക്ക് എല്ലാരെയും കാണിച്ചു തരാം. ഞാൻ മുഴുപ്പ നോക്ക് ഗൈസ്.
ഇതൊക്കെ വീഡിയോയിൽ.
അവിടെ ചുരുണ്ടി കിടക്കുന്നുണ്ടോ? നല്ല വലിയ പാമ്പാണ്. ചുരുണ്ടി കിടക്കുമ്പോ അറിയത്തില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുമ്പോഴല്ല ഭയങ്കര ഹൈറ്റ് ഉണ്ടെന്നാണ്. ഇപ്പൊ പാമ്പുകളൊന്നാണ് ഇതാ.
ഇതാണ് നമ്മുടെ പാമ്പിൻ കൂടെന്ന് പറയുന്ന ഐറ്റം. വാ
ആ മൂർഖനാണ്.
കമന്റ് ഒക്കെ പറ, ക്യാമറ പറ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി റിയാക്ഷൻ
ഭയങ്കര അടിപൊളി അടിപൊളി. ഇത് ഇത്ര
നിങ്ങൾ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. മൂർഖൻ നല്ല സൈസ് ഉണ്ട് എന്തായാലും. മാമ അവിടൊക്കെ കിടന്നത് നല്ല സൈസ് ഉണ്ട് എന്തായാലും.
ഓ അതൊരു മരത്തിൽ കയറാൻ ശ്രമിക്കുകയാണ്.
മരത്തിൽ കയറാൻ ഉള്ള പാമ്പാണ് അത്.
നല്ല സൈസൊക്കെ ഉണ്ട് എന്തായാലും.
പാ
പുലിയണ്ണൻ മാനെ നോക്കിക്കാണ്. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുന്നത്.
ഇവിടെ അക്ഷരമരം എന്നൊക്കെ കേട്ടിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് കാണുന്നത്.
എന്റെ മോനെ, അക്ഷരം മുളയ്ക്കുന്ന മരമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഇത് ഫോൺ അലോഡാണെന്ന് അറിയത്തില്ല.
ഉണ്ടോ?
എന്തായാലും ഞങ്ങൾ നിങ്ങളെ പച്ചതത്ര കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അതാണ് കേസ് നമ്മുടെ മ്യൂസിയം. നമുക്കിപ്പോൾ അതിന്റെ അകത്തേക്ക് എന്തായാലും കയറാം. ബാക്കി വീഡിയോ നമുക്ക് അതിന്റെ അകത്തുനിന്ന് കാണാം. അതെ, ഇതെന്താ വലിയ തിമിംഗലത്തിന്റെ താടിയെന്നാണ് ഇത് പറയുന്നത്. ഇത്രയും വലിയ താടിയിലൊക്കെ ആദ്യം ഇവിടെ ആദ്യമായിട്ടാണ് ആനയുടെ ഇങ്ങനെ കാണുന്നത്.
മാമൂത്ത് മാമൂത്താണെന്ന് തോന്നുന്നു.
ആ ആ അതേപോലെ ഉണ്ട് ശരിക്കും. ഇത്രയും പൊക്കം ആനയ്ക്ക് എല്ല് കാണുമ്പോൾ നമുക്ക് ഇത്രയും പൊക്കമാണെന്നൊക്കെ അറിയുന്നത്. ഇതൊക്കെ ജോയിൻ ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് എമ്മുടെ ഒരു ശില്പമാണ്. അതിന്റെ ശരിക്കിനുള്ളൊരു മെഴുകും കൊണ്ട് പ്രതിമ ശരിക്കുള്ള തൂവലും കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്. സിംഹമല്ല, പക്ഷെ കടുവാണെങ്കിൽ പോലും ഞാൻ ഡയലോഗ് പറയാണ്, എനിക്ക് ഓർമ്മ വരുന്നത്. മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തെക്കാൾ ഭയങ്കരമാണ്. ആ കേസ് ഇത് മനുഷ്യരിലെ ഓരോരോ കാലഘട്ടങ്ങളാണ്. ഫസ്റ്റ് ഇങ്ങനെയായിരുന്നു, ഇങ്ങനെയാണ് ഒരു മനുഷ്യൻ നിർമ്മിതമായത്. എന്തായാലും
ഒരു മനുഷ്യന്റെ മുഖം കുരങ്ങന്മാർ, പിന്നെ അതിന് ഇച്ചിരി കൂടെ കുരങ്ങന്റെ ഷേപ്പ് ഏകദേശം മാറി.
അങ്ങനെ
പിന്നെ അത്യാവശ്യം രീതിക്ക് നല്ലോണം വീണ്ടും മാറി. ഏതായാലും നല്ലോണം മാറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുഖം ഏകദേശം കുഴപ്പമൊന്നുമില്ല.
അത് നമുക്ക് അടുത്തത് കാണാം. ഇത് ആദ്യമായിട്ട് ഇവിടുന്ന് കിട്ടിയ കല്ലുകളാണെന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഗ്രാനൈറ്റ് ടൈൽ അങ്ങനത്തെ കണ്ടില്ല, അത് ആദ്യമായിട്ട് കുഴിച്ചപ്പോ കിട്ടിയ പീസുകളാണ് ഇതൊക്കെ. ഇതൊക്കെ പഴയ കാലത്ത് ഉണ്ടാക്കിയത് നല്ല കേസ്. ഇവിടെ ജപ്പാനുകാരുടെ വാളുകളൊക്കെ ഉണ്ട്, പല പല വാളുകൾ. എന്തായാലും കേസ് ഇവിടെ എന്തോ ആ എന്താണ്ടൊക്കെ കുറെ ഇത് അമ്പുമില്ലൊക്കെയാണ് ഇതുകൊണ്ട് വാളുകൾ, ഉറക്കത്തികൾ, പിന്നെ ഇവിടെ ശരിക്കുള്ളതില്ല.
ഗൈസ്, പണ്ട് കാലത്തെ അമ്പുമ്പിലൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ദൈവം
അവിടെ വെച്ചേക്കുന്ന ഒരു ഡൂപ്പാണ് വീഡിയോയ്ക്ക് വേണ്ടി.
ഗൈസ്, ഇതൊക്കെ കണ്ട ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയണം.
കഴുതപ്പുലി ഹൈന എന്ന് പറയും. പക്ഷെ ഇത് മെനുക്കൊരു പ്രതിമയാണ്. പക്ഷെ അതിന്റെ തോലൊക്കെ ഒറിജിനലാണ്, ഒറിജിനൽ തോലും കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതിന്റെ പല്ല് എന്താ ബാക്കിയെല്ലാം എഡിറ്റിംഗ് ആണ്.
ഗൈസ്, പെൺസിംഹമാണ് നിങ്ങളിപ്പോ കാണുന്നത്.
എന്തായാലും
ഗൈസ്, ആ ഒരു സ്കള അവന്റെ ശരീരം മുഴുവനാണ് ഗൈസ്, അത്രയും വലുതാണ്.
ഇതിന്റെ ഒരു മൂന്ന് ഒരു അംശം പോലെ നമ്മള് തലയോട്ടി കാണത്തില്ല. ഇത് കണ്ടോ ഒരു മനുഷ്യന്റെ കണ്ടോ ആ തലയോട്ടി കണ്ടില്ലേ നിങ്ങള്?
ഒരു മനുഷ്യന്റെ തലയോട്ടിയും ഇതും തമ്മിൽ എന്താ ഗൈസ്?
വ്യത്യാസം അതല്ല ഗൈസ്, നിങ്ങൾ ഇത് നോക്ക്, ആ തലയോട്ടിയും ആ തലയോട്ടിയും കൂടി നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്ക്.
ഗൈസ്, സിംഹത്തിന്റെ ആരും ഇതുവരെ കണ്ടിട്ടില്ലായിരിക്കും. ഇതെന്താണ് ഗൈസ്?
ഇത് കാട്ടുപന്നിയുടെ
കാട്ടുപന്നിയുടെ തലയോട്ടി,
കാട്ടുപന്നിയുടെ തലയോട്ടിയാണ് ഈ കാണുന്നത്. ഇതാണ് കുതിരയുടെ സ്കള്ള്, സ്കള്ളും ശരീരമൊക്കെ
ഇതാണ് എന്റെ മെഴുകു പ്രതിമയാണിത്. കൊള്ളാം, തൊലിയൊക്കെ ഒറിജിനലാണ് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത്. എന്തായാലും നമുക്ക് ബാക്കി കാണാം.
ഇറക്കുന്ന ചിറകുള്ള പല്ലികളാണ്.
രണ്ട് മുട്ടയുണ്ട്, മുട്ടയിട്ടാ മരിച്ചത്.
കുജിത്തേവാങ്ക് ഇത് പണ്ട് കാലത്തുള്ളതാണ് ആൾക്കാർ പറയുന്നത്. എന്തായാലും കണ്ടോ ഗൈസ്, കടൽ പൂവ് ഇതൊക്കെ ഞാൻ ഗൈസ് ഇത്
ഇത് കടൽ കുതിരയെ കണ്ടിട്ടില്ല ആരും.
ഓ ഗൈസ്, കടൽ കുതിര.
സീ ഹോഴ്സ്.
ഓ my God.
എന്തായാലും കൊള്ളാം ഗൈസ്. ഇത് മെഴുക്ക് പ്രതിമയാണ്, പക്ഷെ ഇതിന്റെ തോലൊക്കെ നല്ല പക്ക ഒറിജിനലാണെന്നാണ് ഇവര് പറയുന്നത്. ഇത് വേറാണ്, മുകളിലുണ്ട് ഇതേപോലെ ഒരു മ്യൂസിയം. മുകളിൽ മുകളിൽ എന്താ അതേതാ കിങ്കോ, അത് പത്ത് വിടർത്തിട്ടപ്പോ മരിച്ച വസ്തുക്കളോ രാജഗോപാലയാന്ന് തോന്നുന്നു. അതേപോലെ തന്നെ ഇരിപ്പുണ്ട് എല്ലുകളൊക്കെ. എന്നാലും നോക്കാം, അതിന്റെ ശരീരം നോക്കി, വലുതായി വലുതായി
സാറേ, ഉപ്പുവെള്ളത്തിൽ ഇട്ടാ ഇത് അലിഞ്ഞു പോകത്തില്ലേ ഇതിന്റെ?
ഇത് എന്താ വലുതായി വലുതായി ഇങ്ങനെ വാല് ചെറുത്. ഇവിടെ പാമ്പിന്റെ തോലുകൾ, അത് എന്താ ചില സമയത്ത് അവർ പാമ്പിന്റെ തോലുകൾ ഇങ്ങനെ ഉരിച്ചുരിച്ച് കളയുന്നത്. അങ്ങനെ കിട്ടിയ മൂർഖന്റെ ആണെങ്കിലും ഈ മലമ്പാമ്പിന്റെ ഒക്കെ തോലുകളാണ്. ഇത് വലിയ ആമകളുടെ മോഡല്. പിന്നെ ഉടുമ്പ്, ഇത് ഒറിജിനൽ ഉടുമ്പാണ് എന്ന് തോന്നുന്നു. ഇത് പണ്ട് കാലത്ത് വെച്ച ഏറ്റവും വലിയ ആമയുടെ ഒരു ഷെല്ല് മാത്രമാണ്. അത് മോഡലാണ്, ഇതൊക്കെ മോഡലാണ്.
ഗൈസ്, ഇതിനേക്കാളും വലിയൊരു ഷെല്ലാണ് ഈ കാണുന്നത്.
പക്ഷെ ഇത് മോഡലാണെന്നാണ് എൻ്റെ ഒരു ഇത്, അതറിയത്തില്ല. ഇവിടെ ഒരു മരത്തിൽ നിറച്ചും പല ഇതുള്ള പക്ഷികൾ. എന്തായാലും നിങ്ങൾക്ക് വേറെ ഒരു മരത്തിൽ ഇത്രയും പക്ഷികൾ നിൽക്കുന്ന കാണാൻ പറ്റത്തില്ല. എന്തായാലും അത് ഫുള്ളായിട്ട് കാണിച്ചു.
ഗൈസ്, ഇവിടെയൊക്കെ ഭയങ്കര വലിയ പക്ഷികളാണ് നിങ്ങൾ കാണുന്നത്.
ശരി, എന്തായാലും മീനെ പിടിച്ചുകൊണ്ട് വരുന്നതായിരിക്കാൻ ഇവിടെ ഇവിടെ പിടിച്ചിട്ടേന്ന് തോന്നുന്നു.
അതാണ് ഉമ്മൻ.
ഇത് മീനെ പിടിച്ചോണ്ട് വരുന്ന പിടിച്ചിട്ട്
ഏ ഇവനാണ് ഗൈസ് മീനെ പിടിച്ചോണ്ട് പോവുകയാണ്.
അപ്പൊ പിടിച്ചിട്ടേ തോന്നുന്നു. എന്തായാലും നോക്കൂ, മരിച്ചൊരു മയിലിന്റെ
ഈ കഷണ്ടി കോക്ക്
അതാണ്
തൂവൽ.
കഷണ്ടി തന്നെ വില.
കഷണ്ടി കൊക്ക്.
നോക്കൂ, മരിച്ചൊരു മയിലിന്റെ പീല് കൊണ്ട് അവർ വേറെ മെഴുക് പ്രതിമ ഉണ്ടാക്കി പീലുകൾ വെച്ചിട്ടുണ്ട്. എന്തായാലും ഇത്രയൊക്കെ.
ഓ ഗൈസ്,
അടുത്ത സ്ഥലം കാലിക്കറ്റ് ബീച്ചാണ്. എന്തായാലും ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി നമുക്ക് തോന്നുന്നു സ്ട്രൈറ്റ് ഫുഡ് കഴിച്ച സമയമായിട്ട്.